തിക്കും തിരക്കും ഒഴിവാക്കാൻ കോൺഗ്രസിൽ നേതാക്കൾക്കും പ്രവർത്തകർക്കും പെരുമാറ്റച്ചട്ടം. വേദികളിൽ കസേരകളുടെ എണ്ണം പരിമിതപ്പെടുത്തണമെന്നും പ്രസംഗിക്കുന്നവരുടെ പിന്നിൽ പോയി നിൽക്കുന്ന ഏർപ്പാട് അവസാനിപ്പിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ജാഥകളിൽ ബാനറിന് മുന്നിൽ നടക്കുന്നത് കർശനമായി ഒഴിവാക്കണമെന്നും കീഴ്ഘടകങ്ങൾക്ക് അയച്ച സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്.
കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നേതാക്കൾക്കിടയിലുണ്ടായ ഉന്തും തള്ളും പാർട്ടിക്ക് ആകെ നാണക്കേടുണ്ടാക്കിയെന്ന പശ്ചാത്തലത്തിലാണ് പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നത്. പൊതുപരിപാടികളിൽ ഭാരവാഹികൾ മാത്രം വേദികളിൽ, കസേരകളുടെ എണ്ണവും പരിമിതപ്പെടുത്തണം. സ്വാഗത പ്രസംഗം ചുരുക്കണം. പിന്നാലെ പ്രസംഗിക്കുന്നവർ നേതാക്കളുടെ പേരെടുത്ത് അഭിസംബോധന ചെയ്ത് സമയം കളയരുത്. നിശ്ചയിച്ചതിലും ഏറെ വൈകി പരിപാടി ആരംഭിക്കുന്ന രീതി ഒഴിവാക്കണം. ഉത്തരവാദിത്തപ്പെട്ടവരല്ലാത്ത മറ്റാരും ഉദ്ഘാടന വേദികളിൽ കയറരുത്. ജാഥകളിൽ ബാനറുകളുടെ മുൻപിൽ നടക്കുന്ന രീതി ഒഴിവാക്കണം. നേതാക്കൾ ദൃശ്യമാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പുറകിൽ തിക്കിത്തിരക്കി നിൽക്കരുത്. പ്രസംഗപീഠത്തിന് പുറകിൽ മുഖം കാണിക്കാൻ നിൽക്കുന്നതും അവസാനിപ്പിക്കണം. തുടങ്ങി സ്റ്റേജിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണമെന്നും സർക്കുലറിൽ പറയുന്നു. കെ പി സി സിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നാൽ അച്ചടക്ക ലംഘനമായി കണക്കാക്കുമെന്ന മുന്നറിയിപ്പുമുണ്ട് സർക്കുലറിൽ. ജനം, തിരുവനന്തപുരം.